ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വരാനുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ. അനുപമ ഇന്ദ്രൻ്റെ മുഖത്ത് താലി പൊട്ടിച്ചെറിയുന്നുണ്ട് കേട്ടോ. പിച്ചുമോന് തീരെ സുഖമില്ലാതാവുകയാണ് കേട്ടോ. അങ്ങനെ അനുപമ തൻ്റെ കുഞ്ഞിനെ ഭാനുമ്മയോട് പറയാണ്, കുഞ്ഞിനെയും കൊണ്ട് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോട്ടെ ഭാനുമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ മോളെ ഞാൻ കൂടെ വരണമെന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, ഞാൻ തനിയെ പോയി മോളെ മോനെ കാണിച്ചു വരാമെന്ന് പറയണേ. അങ്ങനെ അനുപമ ഒരു ഓട്ടോയൊക്കെ പിടിച്ച് തൻ്റെ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്താണ്. ഈ സമയം ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഒരു സിസ്റ്റർ വന്ന് വിളിക്കുന്നത്, കുഞ്ഞിനെ വിളിക്കുന്നുണ്ട് ഡോക്ടർ പരിശോധനയ്ക്കെന്ന് പറഞ്ഞിട്ട് അനുപമ ഡോക്ടറുടെ റൂമിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ഹർഷ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആ ഹർഷയുടെ കൂടെ ഇന്ദ്രനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള കാരണം സുശീല തന്നെയാണ് കേട്ടോ. ഹർഷയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകേണ്ടത് ഇന്ദ്രൻ തന്നെയാണെന്നുള്ള സുശീല പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹർഷയെ രവി ഏകദേശം കൈയൊഴിഞ്ഞതുപോലെയായി. പല സൂചനകളും രവിക്ക് ഇങ്ങനെ കിട്ടിത്തുടങ്ങുമ്പോൾ രവിക്ക് വലിയ വെറുപ്പായി തുടങ്ങുകയാണ് ഹർഷയോട്. അങ്ങനെ ഹർഷയ്ക്ക് തീരെ സുഖമില്ലാതാവുകയാണ്. ചെറിയൊരു പെയിനൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വന്നു തുടങ്ങുകയാണ്. ആ സമയമാണ് ഹർഷ സുശീലയെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം സുശീലയെ വിളിക്കുമ്പോൾ സുശീലയാണെങ്കിലും മനഃപൂർവ്വം ഹർഷയിൽ നിന്ന് ഒഴിവാവുകയാണ്. അപ്പോൾ ഹർഷ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ആൻറ്റി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വരാൻ കഴിയില്ല മോളെ, കാരണം ഞാൻ നീ ഒരു പണി ചെയ്യ്, ഇന്ദ്രനെ വിളിക്ക്, ഞാൻ ഇന്ദ്രനെ പറഞ്ഞയക്കാം എന്ന് പറയുമ്പോൾ അതിന് ഇന്ദ്രൻ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. തീർച്ചയായും വരും, എനിക്ക് വരാൻ കഴിയാത്തത് കൊണ്ടല്ല, ഞാൻ വരാതിരിക്കുന്നതാണ്. കാരണം ഞാൻ വരാതിരുന്നാലാണ് ഹർഷയെ നിൻ്റെ കൂടെ ഇന്ദ്രൻ വരികയുള്ളൂ എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന ഹർഷ പറയണേ, ആൻറ്റി കൊള്ളാലോ, ഇത് നല്ല ഐഡിയ, എന്തായാലും ആൻറ്റി ആൻറ്റിയുടെ ഹെൽപ്പ് ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ കിട്ടില്ല എന്ന് പറയട്ടോ. ആ മോളെ, നീ നീ എന്തായാലും അവിടെ സമാധാനത്തോടു കൂടി ഇരുന്ന് ഹോസ്പിറ്റലിലോട്ട് എത്താൻ നോക്ക്, അപ്പോഴേക്കും ഇന്ദ്രൻ അവിടെ എത്തിയിരിക്കും എന്ന് പറയട്ടോ. അങ്ങനെ ഹർഷ ഡ്രസ്സൊക്കെ മാറി ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങുകയാണ്. ഇതേ സമയം ഇന്ദ്രനാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ദ്രനോട് ചെന്നിട്ട് സുശീല പറയണ, മോനെ നീ ഒന്ന് ഹർഷയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവോ? അമ്മേ വെറുതെ അമ്മ പ്രശ്നമുണ്ടാക്കരുത് കേട്ടോ, സത്യൻ്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയുന്നതല്ലേ, ഓരോ പ്രശ്നങ്ങൾ ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കേണ്ട. ഇപ്പോൾ ഈ വീട്ടിൽ ഇത്രയും വലിയൊരു വഴക്ക് കഴിഞ്ഞു പോയതാണ്, ഇനി വീണ്ടും ഒരു പ്രശ്നത്തിന് ഇടയാക്കണമെന്ന് ചോദിക്കുമ്പോൾ എടാ നീ ഒരു കാര്യം ചിന്തിക്കണം, നിന്നെ എല്ലാവരും ഇപ്പോൾ കൈയൊഴിയുകയാണ്, നിൻ്റെ അനിയനായ സത്യനും സോനിയൊക്കെ നിന്നെ കൈയൊഴിഞ്ഞു, പിന്നെ നിന്റെ ഭാര്യ അവൾക്കാണെങ്കിലോ നീ പെട്ടെന്ന് കട്ടിലങ്ങ് കാലിയാക്കിയാൽ മതിയായിരുന്നു എന്ന ആ തോന്നലിലാണ് അവൾ നടന്നിരുന്നത്. കാരണം രവിയെ ആ സ്ഥാനത്തോട്ട് കയറ്റാൻ അതാണ് അവൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നിന്നെ ആവശ്യമില്ലാത്ത നിന്റെ ഭാര്യയെയും നാട്ടുകാരെയും പേടിച്ച് നീ എന്തിനു നടക്കണം? നീ ഹർഷയ്ക്ക് വേണ്ടി വല്ലതും ചെയ്തോ? ഹർഷയിൽ നിന്നാവുമ്പോൾ നിനക്ക് നാളെ വല്ല കാര്യവും ഉണ്ടാവും. കാരണം ഇപ്പോൾ നീ കടയില്ലാതെ ഇരിപ്പാണ്, നിനക്ക് കട പോലുമില്ല, അത് നീ ചിന്തിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ.
അമ്മേ, അമ്മ എന്തിനാണ് എന്നെ വീണ്ടും കുരുക്കിലാക്കുന്നത്? ഇല്ലടാ, ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നവും വരാനില്ല. ഇപ്പോൾ വന്നതിനേക്കാൾ മുകളിൽ എന്ത് പ്രശ്നമെന്ന് ചോദിക്കാനായിട്ടാ. അമ്മ, കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലോട്ട് അമ്മ എത്തിക്കരുത്. നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ നമുക്ക് തല കുനിക്കാനാവാ തല പൊന്തിക്കാനാവാതെ തല കുനിച്ച് നിൽക്കേണ്ട ആ ഒരു അവസ്ഥ എത്തും. അത് അമ്മക്കറിയാലോ. ഹർഷ വയറ്റിൽ കൊണ്ട് നടക്കുന്ന ആ കുഞ്ഞ് അത് ചോദ്യചിഹ്നമായി മാറും എന്ന് പറയുമ്പോൾ, എടാ നിന്റെ തോന്നലാണ്. ഒന്നല്ലെങ്കിൽ ഹർഷ പറയുന്നത് പോലെ നിന്റെ ചോരയല്ലടാ, ആ വിച്ചുമോൻ്റെ പോലെ തന്നെയല്ലടാ നിന്റെ കുഞ്ഞ്. വിച്ചുമോനും ആ കുഞ്ഞും ഒരുപോലെയാണോ അമ്മേ? അത് നിന്റെ തോന്നലാണ്, നീ ചെല്ലെന്ന് പറയണേട്ടാ. അങ്ങനെ ഇന്ദ്രൻ സുശീലയുടെ വാക്കും കേട്ട് ഹർഷയുടെ കൂടെ ചെല്ലണേട്ടാ. അങ്ങനെ ഈ സമയമാണെങ്കിൽ അനുപമ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഡോക്ടറുടെ കുഞ്ഞിനെ ഇങ്ങനെ പരിശോധിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു കഫക്കെട്ടുണ്ട് അത്രയേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല, മരുന്നൊക്കെ എഴുതിയിട്ടുണ്ട്, പോയിക്കോളൂ എന്ന് പറയണേട്ടാ. അങ്ങനെ അനുപമ വിച്ചുവിനെയും കൊണ്ട് പുറത്തിറങ്ങുന്ന സമയത്താണ് ഹർഷ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഹർഷയെ കാണുമ്പോൾ അനുപമക്ക് രണ്ട് കൊടുക്കണം എന്നുള്ള ഒരു തോന്നൽ വരും. ഇവളെ ഇങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഇവളെ ചോദ്യം ചെയ്തിട്ട് തന്നെ കാര്യം. ഇവളെ ഇവളൊരൊറ്റിരുത്തിയാണ് രവിയും ഞാനും ഇല്ലാത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവളെ വെറുതെ വിടാൻ പറ്റില്ല എന്ന ഒരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹർഷ ഹർഷയുടെ അടുത്തോട്ട് അനുപമ അങ്ങനെ പോകുന്ന വഴിക്ക് ഇന്ദ്രൻ കാണാൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്ന കേട്ടോ. ഇന്ദ്രനെ കാണുന്ന അനുപമ ഒന്ന് മറഞ്ഞു നിൽക്കുകയാണ്. ഇതേ സമയം ഇന്ദ്രനെ ഇന്ദ്രനാണെങ്കിൽ ഹർഷയുടെ അരികത്തോട്ട് ചെല്ലാണ്. എന്താ ഹർഷ നീ നീ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, നീ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്? ഞാൻ എന്തിനാണ് ഈ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നതെന്ന് അറിയില്ലേ? എനിക്ക് ഇന്നലെ മുതൽ വയറിനൊരു ചെറിയൊരു പെയിന്, ഏകദേശം ഡെലിവറി അടുത്തിരിക്കുന്ന എന്നോടാണോ നീ ഇത് ചോദിക്കുന്നത്? എന്താ ഹർഷേ നീ എന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ നിന്നെ അല്ലാതെ വേറെ ആരെ ബുദ്ധിമുട്ടിക്കണം? എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ നീയല്ലേ? എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ നീയല്ലേ? പിന്നെ നിന്നെ അല്ലാതെ വേറെ ആരെയാണ് ഞാൻ ബുദ്ധിമുട്ടിക്കേണ്ടത്? ഓ, യാതൊരുവിധ അവകാശവുമില്ലാത്ത രവികുമാറിനെയോ എന്ന് ചോദിക്കുമ്പോൾ അത് കേൾക്കുന്ന അനുപമ ആകെ ഞെട്ടിപ്പോണിട്ട്, ഈശ്വര, താൻ എന്താണ് ഈ കേൾക്കുന്നത്? കേൾക്കാൻ പാടില്ലാത്ത കേട്ടിരിക്കുന്നു എന്ന ആ ആ ഒരു ഇതിൽ താൻ ഭൂമിയിലോട്ട് ഇങ്ങനെ താഴ്ന്നു പോകുന്നത് പോലെ തോന്നാണ്. തനിക്ക് പല സംശയങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഇന്ദ്രൻ തന്നെ കബളിപ്പിച്ച് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ഇങ്ങനെ അനുപമക്ക് തോന്നുന്നില്ല. അത് വീണ്ടും വീണ്ടും തൻ്റെ മനസ്സിനെ അങ്ങനെ തോന്നിപ്പിക്കുന്നതായിരിക്കാം. തൻ്റെ ഭർത്താവ്, തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അങ്ങനെ ഒരു തെറ്റിലോട്ട് പോവില്ല എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. പത്ത് മാസങ്ങൾക്ക് മുന്നേ താനുമായി യാതൊരു കുഴപ്പവുമില്ലാതെ നിൽക്കുന്ന ആ സമയം തന്നെ കബളിപ്പിച്ച് ഇവളുടെ അടുത്തോട്ട് ഇവളുടെ കിടപ്പറ പങ്കിടാൻ പോയ ആ ഒരു നിമിഷത്തെക്കുറിച്ച് ഇങ്ങനെ അനുപമ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അനുപമക്ക് തന്നെ അനുപമയോട് പുച്ഛം തോന്നുകയാണ് കേട്ടോ. ഇത്രയും ഒരു വൃത്തികെട്ടവനെയാണല്ലോ ഈശ്വര താൻ ഇത്രയും നാളും ഭർത്താവ് എന്ന് പറഞ്ഞ് കൊണ്ട് നടന്ന് ഇത്രയും ഒരു വൃത്തികെട്ടവനെയാണല്ലോ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഹർഷ പറയാണ്, എന്താ ഇന്ദ്ര, നിന്റെ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കേണ്ടത് നിന്റെ കുഞ്ഞിൻ്റെ പ്രസവ സമയത്ത് നീയല്ലേ അതിൻ്റെ കൂടെ ഉണ്ടാവേണ്ടത്, അല്ലാതെ രവികുമാറാണോ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇപ്പോൾ വെച്ചാണല്ലോ നിനക്ക് എന്നോട് അകൽച്ച. നീ ആരെയാണ് പേടിക്കുന്നത്? നിന്റെ ഭാര്യ അനുപമ എന്ന് പറയുന്നവൾ നിന്നെ ഉപേക്ഷിച്ചു പോയി. ഇനി അവളൊരു പ്രസവിക്കുകയില്ല, അവളൊരു മച്ചിയുമാണ്. അതുകൊണ്ട് തന്നെ അവളെ ഇനി എന്തിന് നീ സ്നേഹിക്കണം? പണ്ട് ഞാനെന്ന് വെച്ച നിനക്ക് ജീവനായിരുന്നു. അവളെ കല്യാണം കഴിക്കുമ്പോൾ നീ ഒരു എഗ്രിമെൻറ്റോട് കൂടിയല്ലേ അവളെ കല്യാണം കഴിച്ചത്. അന്ന് നീ അവളെ കബളിപ്പിച്ച് എത്ര തവണ അവളെ നീ നിന്റെ ബെഡ്റൂമിൽ കിടത്തിയിട്ട് എൻ്റെ ബെഡ്റൂമിലോട്ട് നീ വന്നിട്ടുണ്ട്. അതൊക്കെ നീ മറന്നുപോയോ? ഇതൊക്കെ ഞാൻ ഈ സമയം നിന്നോട് പറയണോ? പക്ഷേ ഇതൊരു ഹോസ്പിറ്റലാണ്. ഈ സമയം നീ എന്തിനാ ഇതൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്? അതെ, ഓർമ്മപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നിന്നെ ഓർമ്മപ്പെടുത്തണം. പക്ഷേ നിനക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നെന്ന് നീ മനസ്സിലാക്കണം. നീ അറിയാത്തത് ഞാൻ ഓർമ്മപ്പെടുത്താണ്. നീ ആരൊക്കെ പേടിച്ചിട്ടാണ് ഹർഷയെ സ്നേഹിക്കാത്തത്? ഹർഷയില്ലാതെ ഒരിക്കലും നിനക്ക് കഴിയില്ല എന്ന് എനിക്കറിയാം. ഇത് കേൾക്കുന്ന അനുപമക്ക് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, തൻ്റെ ആദ്യ രാത്രിയിൽ അന്ന് അയാൾ ഓടിപ്പോയത് എങ്ങോട്ടാണെന്നുള്ള സത്യവും താൻ ആദ്യ രാത്രിയിൽ ആ ബെഡ്റൂമിൽ ഒറ്റയ്ക്ക് കിടന്നതും പിന്നീട് ഉള്ള ആ ഒരു സീനൊക്കെ ഇങ്ങനെ അനുപമ ഓർക്കുമ്പോൾ അനുപമ ഓരോ ദിവസവും ആ വീടിന് വേണ്ടി താൻ ചായയും കാപ്പിയും ഉണ്ടാക്കിയത് ഈശ്വര വെറുതെയായി പോയല്ലോ. ആ വീടിന് വേണ്ടി ഉറക്കമൊഴിച്ച് താൻ പലതും ചെയ്തത്, തൻ്റെ അച്ഛൻ അപമാനിക്കപ്പെട്ടത് ഒക്കെ ഓർക്കുമ്പോൾ അനുപമ മൊത്തത്തിൽ അങ്ങ് ഉറഞ്ഞു തുള്ളാണ് കേട്ടോ. പിന്നീട് അനുപമ വീട്ടിൽ ചെല്ലാണ്. ഇതേ സമയം ഭാനുമ്മ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഇങ്ങനെ ആകെ ഒരു വെറുങ്ങലിച്ചതുപോലെ? നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ ഭാനുമ്മയോട് പറ, നിനക്ക് പുറത്തു നിന്നും എന്തെങ്കിലും പ്രശ്നം നേരിടേണ്ടി വന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴും അനുപമ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അനുപമ ഒന്നും മിണ്ടാതെ കട്ടിലിൽ കിടക്കുന്ന ആ ഒരു സീനായിരിക്കും. തൻ്റെ കണ്ണിൽ നിന്നും ഇതുവരെ ഒഴുകിയ കണ്ണുനീർ തുള്ളികൾ പോലും വരാനില്ല. അങ്ങനെ അനുപമ ആ കട്ടിലിൽ പോയി കിടക്കുമ്പോൾ പലതും തൻ്റെ ആ ഒരു മനസ്സിലിങ്ങനെ അലട്ടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും അന്ന് രാത്രി അനുപമക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നതിന് ഇടയിലാണ് തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി തൻ്റെ ദേഹത്ത് കുത്തിത്തിറക്കുന്നത് കേട്ടോ. അപ്പോഴാണ് അനുപമക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്. ഈ താലി തന്നെ തന്നോട് പറയുന്ന അത് ദേഹത്ത് കുത്തിത്തിറക്കുന്നു, അത് അത്രയും വൃത്തികെട്ടവൻ്റെ താലിയാണെന്നുള്ള സത്യം അനുപമ മനസ്സിലാക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ ഭാനുമ്മ നീച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച, അനുപമയെ കാണാനില്ല. അനുപമ എങ്ങോട്ട് പോയെന്നറിയില്ല. അനുപമയെ തിരക്കി ഭാനുമ്മ അവിടേക്ക് തിരയണം കേട്ടോ. പക്ഷേ അനുപമ നേരെ പോയിരിക്കുന്നത് ഇന്ദ്രൻ്റെ വീട്ടിലോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഗേറ്റ് തുറന്ന് വരുന്ന അനുപമയെ കാണുമ്പോൾ ഇന്ദ്രനും അതുപോലെ സുശീലയൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുശീല പറയുന്നുണ്ട്, ഇനി എന്തവകാശം പറഞ്ഞാണോ അടുത്ത അവളുടെ കയറി വരവ്? ഈ വീട്ടിൽ നിന്ന് നമ്മളെ കുടിയൊഴിപ്പിക്കാനാവോ ആണാവോ ഇന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ ചൂട് പിടിക്കുമ്പോൾ ആ അവളിങ്ങ് വരട്ടെ, അവൾക്ക് ഞാൻ കണക്കിന് കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ തൻ്റെ തുണിയൊക്കെ മടക്കി കുത്തി ചോദ്യം ചെയ്യാനായി അനുപമയുടെ മുന്നിലോട്ടങ്ങ് ചെല്ലാണ്. എന്തിനാടി നീ എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്? എൻ്റെ വീട്ടിൽ നിനക്ക് എന്ത് കാര്യം? അപ്പോഴേക്കും സുശീല പറയുന്നത്, ശരിയാണ്, ഈ വീട്ടിൽ നിനക്ക് എന്ത് കാര്യം? എൻ്റെ മകനെ വേണ്ടെന്ന് വെച്ച് കണ്ണി കണ്ടവൻ്റെ കൂടെ അഴിഞ്ഞാടി നടക്കുന്ന നിന്നെ പോലെ വൃത്തികെട്ടവളായ
ഒരു പെണ്ണിനെ ഈ വീട്ടിലോട്ട് കയറ്റേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഇറങ്ങടി പുറത്ത്, മര്യാദക്ക് ഇറങ്ങടി.
അതിനെ മകന് കൂട്ടിക്കൊടുക്കുന്ന ഒരമ്മയുടെ അടുത്ത് നിൽക്കാൻ ആർക്കാണ് താല്പര്യം? ആർക്കും താല്പര്യമില്ല. നിങ്ങളെപ്പോലെ ഒരു അമ്മയുടെ മരുമകളായി, നിങ്ങളെപ്പോലെ ഒരു തള്ള എന്ന് തന്നെ പറയാം, തള്ളയുടെ ഒരു മരുമകളായതിൽ എനിക്ക് ഖേദം തോന്നുന്നു. എന്നോട് തന്നെ എനിക്ക് പുച്ഛം തോന്നുന്നു. അതുകൊണ്ട് ഈ ഞാനൊരു കാര്യം പറയാനാണ് വന്നതെന്ന് പറയുമ്പോൾ, എന്താടി നീ എന്റെ അമ്മയെ വിളിച്ചത്? ദേ എന്റെ ദേഹത്തോ എന്റെ അരികത്തോട്ടോ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കുന്ന ചൂല് നിങ്ങളുടെ അമ്മ എന്റെ നേർക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതേ തിരിച്ചടി നിങ്ങളുടെ നേർക്കും നിങ്ങളുടെ അമ്മയുടെ നേർക്കും ഞാൻ അടിച്ചിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് കഴുത്തിൽ കിടക്കുന്ന ആ താലി എടുത്ത് ഇന്ദ്രനെ മുഖത്തോട്ട് എറിഞ്ഞിട്ട് പറയണേ, നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവനുടെ ഭാര്യയാവാൻ ഞാൻ ഒരിക്കലും ഓർക്കുന്നു പോലുമില്ല. ഈ ഒരു തെളിവ് പോലും എനിക്ക് നശിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ, അത് സ്വന്തം മകന് കൂട്ടിക്കൊടുത്ത ഒരു അമ്മയല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ സുശീലയും ഇന്ദ്രനും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതെങ്ങനെ ഈ സത്യങ്ങൾ അവൾ അറിഞ്ഞു എന്ന ആ ഭാവത്തിൽ നിൽക്കുകയാണ്.